മലയാറ്റൂരിൽ കൊല്ലപ്പെട്ട 19-കാരി ചിത്രപ്രിയ ആൺസുഹൃത്ത് മദ്യലഹരിയിൽ തലയ്ക്കടിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറയുന്നു. മരണകാരണം തലക്കേറ്റ ക്ഷതം കാരണമുള്ള ആന്തരിക രക്തസ്രാവമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ശരീരത്തിൽ പിടിവലിയുടെ പാടുകൾ അടക്കമുണ്ട്. അലന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. കേസിൽ ഏറ്റവും നിർണായകമായത് ചിത്രപ്രിയ സുഹൃത്തുക്കൾക്കൊപ്പം ബൈക്കിൽ പോയ CCTV ദൃശ്യങ്ങളാണ്. ജെവിൻ ടുട്ടുവാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. ജെവിൻ, 19 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയാണ് കൊല്ലപ്പെട്ടത്. അതിലേറ്റവും ഗൗരവമേറിയ വിഷയമെന്ന് പറയുന്നത് വീടിന് അധികം ദൂരമല്ലാത്തൊരു സ്ഥലത്ത് ഒരു അജ്ഞാത മൃതദേഹമായി ആ കുട്ടി 2 ദിവസം കിടന്നു എന്നുള്ളതാണ്. കാണാനില്ലെന്ന പരാതി കൊടുത്തിട്ട് പോലും പോലീസിന് ആ പ്രദേശത്തുനിന്ന് തിരയാനോ കുട്ടിയെ കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്താനോ കഴിഞ്ഞില്ല. ഇപ്പൊ ഈ പ്രതിയുടെ അറസ്റ്റ് എപ്പോഴേക്ക് രേഖപ്പെടുത്തും? കൊലയ്ക്ക് കാരണം എന്താണെന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്?
നിമി, ഏറ്റവും പുതിയ വിവരം അറസ്റ്റ് രേഖപ്പെടുത്തി എന്ന് തന്നെയാണ്. അല്പസമയം മുൻപാണ് അലന്റെ അറസ്റ്റ് കാലടി പോലീസ് രേഖപ്പെടുത്തിയത്.
Hello guys, welcome back to my another video. ചിത്രപ്രിയയുടെ മരണം, ഈ ഒരു ന്യൂസ് എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഇതൊരു മരണമല്ല, കൊലപാതകമായിരുന്നു. കൊല്ലപ്പെട്ടത് 19 വയസ്സുകാരിയും കൊന്നത് 21 വയസ്സുകാരനും. എന്താല്ലേ ഈ ഒരു നാടിന്റെ പോക്ക് എങ്ങോട്ടാണ് പോകുന്നത്? ആവിയേഷൻ കോഴ്സ് പഠിക്കണമെന്ന അതിയായ ആഗ്രഹത്തോടെ +2 കഴിഞ്ഞിട്ട് ബാംഗ്ലൂരിലെ ഒരു കോളേജിൽ ആവിയേഷൻ കോഴ്സിന് ചിത്രപ്രിയ അഡ്മിഷൻ എടുക്കുന്നു. അങ്ങനെ ഇരിക്കെ വീടിനടുത്തുള്ള ഒരു അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് ചിത്രപ്രിയ ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലേക്ക് വരുന്നു. അങ്ങനെ ഈ കുട്ടി ഉത്സവത്തിലൊക്കെ പങ്കെടുക്കുന്നു, കൂടെ കൂട്ടുകാരുമുണ്ട്. ഉത്സവം കഴിഞ്ഞ് ശനിയാഴ്ച വീട്ടിലെത്തുകയും ചെയ്തു. ഇതിനുശേഷം രാത്രി ആ പെൺകുട്ടിക്ക് ഒരു ഫോൺ കോൾ വരികയും പെൺകുട്ടി അമ്മയോട് എനിക്കൊന്ന് പുറത്തു പോകണം, കടയിൽ പോയി ഒരു സാധനം വാങ്ങാനുണ്ടെന്നും പറഞ്ഞിട്ട് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ശേഷം പെൺകുട്ടിയെ കാണാനില്ല. വീട്ടുകാർ വിചാരിച്ചു കടയിൽ പോയി നേരെ അമ്പലത്തിൽ പോയതാണെന്ന്. അമ്പലത്തിൽ വേറെ കുറെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. പക്ഷേ നേരം ലേറ്റ് ആയിട്ടും കുട്ടി വീട്ടിൽ തിരിച്ചെത്തിയില്ല. കുട്ടിയുടെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. വീട്ടുകാർ എന്ത് ചെയ്തു? പോലീസിൽ പരാതി കൊടുത്തു. അതിനനുസരിച്ച് പോലീസുകാർ അന്വേഷണം നടത്തി. കുട്ടിയുടെ ഫോണിൽ നിന്ന് ലാസ്റ്റ് കോൾ ചെയ്തത് രണ്ടുപേരെയായിരുന്നു. അവരെ ചോദ്യം ചെയ്തപ്പോഴും അവരിൽ നിന്നൊന്നും ലഭിച്ചിരുന്നില്ല. അതിനുശേഷം പോലീസ് CCTV നോക്കി. ആ CCTV ഫൂട്ടേജിൽ കാണാൻ കഴിഞ്ഞത് പെൺകുട്ടി ഒരു പയ്യന്റെ കൂടെ ബൈക്കിൽ കയറി പോകുന്നതാണ്. ശനിയാഴ്ച രാത്രിയാണ് പെൺകുട്ടിയെ കാണാതാവുന്നത്. പക്ഷേ ഞായറാഴ്ച പുലർച്ചെ 2 മണിക്കാണ് ഈ പെൺകുട്ടി ഒരു പയ്യന്റെ കൂടെ ബൈക്കിൽ പോകുന്നത് CCTV ഫൂട്ടേജിൽ കണ്ടത്. 2 ബൈക്ക് ഉണ്ടായിരുന്നു, 4 പേരും. ഒരു ബൈക്കിൽ 2 പേരും മറ്റേ ബൈക്കിൽ ഒരു ആൺകുട്ടിയും കൂടെ ഈ പെൺകുട്ടിയും. ബൈക്ക് ഓടിച്ചു വരുന്ന വഴി ഈ ബൈക്ക് ഒരു സൈഡിൽ നിർത്തി പെട്ടെന്ന് ചിത്രപ്രിയ അതിൽ നിറങ്ങി ഒരു സൈഡിലോട്ട് പോകുന്നുണ്ട്. ശേഷം കുറച്ചു കഴിഞ്ഞ് വീണ്ടും അതേ ബൈക്കിൽ തന്നെ കയറുന്നുണ്ട്. ഈ ബൈക്ക് ഓടിച്ചിരുന്നത് 21 വയസ്സുള്ള അലൻ എന്ന പയ്യനായിരുന്നു. അങ്ങനെ ഈ ഒരു CCTV footage വെച്ചിട്ട് അലനെ പോലീസ് വിളിപ്പിക്കുന്നു, ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തപ്പോൾ ഈ അലൻ പറഞ്ഞത്, ആ പെൺകുട്ടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ ഉത്സവമൊക്കെ ആഘോഷിച്ച് പെൺകുട്ടിയെ ഞാൻ വീടിനടുത്ത് ഡ്രോപ്പ് ചെയ്തതാണ്, അതിനുശേഷമുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എന്നാണ് ആ പയ്യൻ പറഞ്ഞത്. ഈ പയ്യൻ വീടിനടുത്ത് ഇറക്കി വിട്ടു എന്ന് പറഞ്ഞതിന് ശേഷം 2 ദിവസം കഴിഞ്ഞ് മലയാറ്റൂരിലെ മണപ്പാട് ചിറക്ക് സമീപം പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഈ കുട്ടിയെ മരിച്ച നിലയിൽ എങ്ങനെയാണ് കാണുന്നത് വെച്ചാൽ അവിടെ ഒരു റബ്ബർ തോട്ടാണ്, ആളൊഴിഞ്ഞ പറമ്പാണ്. അവിടെ റബ്ബർ തോട്ടത്തിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് കുറച്ച് ദിവസമായിട്ട് എന്തോ ഒരു ദുർഗന്ധം വരുന്നുണ്ടായിരുന്നു, ഒരു ബാഡ് സ്മെൽ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ബാഡ് സ്മെൽ വരുന്നത് എവിടെ നിന്നാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഒരു ദുർഗന്ധം വന്നാൽ അത് മനുഷ്യന്റെ ആണെന്ന് നമ്മൾ ചിന്തിക്കില്ലല്ലോ. പക്ഷെങ്കിൽ ദിവസം കൂടുന്തോറും ആ ഒരു ദുർഗന്ധം കൂടിക്കൂടി വന്നു. അപ്പോൾ അവിടെ വന്ന കാറ്ററിംഗിന്റെ ആളുകൾക്ക് ഒരു സംശയം വന്നതിനെ തുടർന്ന് അവർ നോക്കുമ്പോൾ കണ്ടത് ചെങ്കല്ലുകൾ കൂട്ടിയിട്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ രക്തം കട്ടപ്പിടിച്ച പാടുകളാണ്. അങ്ങനെ ഇവരെന്ത് ചെയ്തു, നാട്ടുകാരോട് പറഞ്ഞു. അങ്ങനെ പോലീസിൽ അറിയിച്ചു. പോലീസ് വന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കണ്ടത് ചിത്രപ്രിയയുടെ മൃതദേഹമായിരുന്നു, അതും അഴുകിയ നിലയിൽ. ഈ പറയുന്ന അലൻ എന്ന പയ്യനും ചിത്രപ്രിയയുമായിട്ട് കുറച്ചു കാലമായിട്ട് അടുപ്പത്തിലായിരുന്നു. അലന് നാട്ടിൽ വെൽഡിംഗ് പണിയാണ്, കൂടെ തന്നെ ഡ്രൈവറായിട്ടും ജോലിക്ക് പോകുന്നുണ്ട്. ബാംഗ്ലൂരിലോട്ട് ചിത്രപ്രിയ പഠിക്കാൻ പോയ ശേഷം തന്നോടുള്ള ഇഷ്ടം കുറഞ്ഞോ എന്നൊരു ഡൗട്ട് അലൻ ഉണ്ടായിരുന്നു. അലന് ചിത്രപ്രിയയിൽ ഭയങ്കര സംശയമായിരുന്നു. ഫോൺ ഇടയ്ക്കിടെ വിളിച്ചു നോക്കുമായിരുന്നു, ബിസിയായാൽ പറയുമായിരുന്നു. പെൺകുട്ടിക്ക് സത്യം പറഞ്ഞാൽ ഈ അലൻ ഒരു ശല്യമായിരുന്നു. അലനെ പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോൾ പോലീസിന് കൊടുത്തിട്ടുണ്ടായിരുന്ന മൊഴി എന്താണെന്ന് വെച്ചാൽ, ഈ പെൺകുട്ടി ഒരു പയ്യനുമായി നിൽക്കുന്ന ഫോട്ടോസ് കണ്ടു, അതും നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഫോട്ടോസ് എന്നായിരുന്നു പോലീസിന് കൊടുത്തിട്ടുണ്ടായിരുന്ന മൊഴി. ഇവർ തമ്മിൽ എപ്പോഴും ഫോൺ വിളിച്ച് വഴക്കുണ്ടാകുമായിരുന്നു. അങ്ങനെ ഈ പെൺകുട്ടി ഒരു ഉത്സവത്തിന്റെ ടൈമിൽ നാട്ടിലെത്തിയപ്പോൾ അലൻ കാണുന്നു, കൂടെ ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെ ഫ്രണ്ട്സിന്റെ കൂടെ കൂടി അലനും ഈ പെൺകുട്ടിയുമൊക്കെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യലഹരിയിൽ ഇതേ ചൊല്ലി ഓരോന്ന് പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടായി ചെങ്കല്ല് കൊണ്ട് തലക്കടിച്ച് കൊല്ലുകയായിരുന്നു. അങ്ങനെ തലയിലെ രക്തം വാർന്നാണ് ഈ പെൺകുട്ടി മരിച്ചത്. ഇവിടെ അലന് പെൺകുട്ടിയുടെ മേലുണ്ടായിരുന്ന സംശയമാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. പെൺകുട്ടിക്ക് ഈ ഒരു ബന്ധം ആദ്യമേ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇത് സംഭവിക്കില്ലായിരുന്നു. ചിത്രപ്രിയക്ക് ഇതൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആണെന്ന് അറിയാമായിരുന്നെങ്കിൽ എന്തിനായിരിക്കും പിന്നെയും പിന്നെയും ഇത് സഹിച്ച് നിന്നിട്ടുണ്ടാവുക? ആ പെൺകുട്ടി ആ പയ്യന്റെ കൂടെ പുലർച്ചെയാണ് ബൈക്കിൽ കയറിപ്പോയത്. എന്തിന്, എന്താവശ്യത്തിന്? ഇത്രയും ക്രൂരമായി അവൻ ഇവളെ ഉപദ്രവിക്കണമെങ്കിൽ എത്ര ടോക്സിക് ആണ് അവൻ. ഈ പെൺകുട്ടിയുടെ ഫോണിൽ മറ്റൊരു പയ്യന്റെ കൂടെയുള്ള ഫോട്ടോസ്, അതും കാണാൻ പറ്റാത്ത വിധത്തിലുള്ള ഫോട്ടോസ് കണ്ടു എന്ന് പറയുന്നു. അങ്ങനെയുള്ളൊരു പെണ്ണിന്റെ പിന്നാലെ പിന്നെയും പിന്നെയും പോകേണ്ട ആവശ്യം എന്താ? എനിക്ക് തോന്നുന്നു പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോഴ് ഫ്രീഡം കൂടിപ്പോയത് കൊണ്ടാ. ആ പെൺകുട്ടിക്ക് കുറച്ചധികം ഫ്രീഡം വീട്ടുകാർ കൊടുത്തു. ഇപ്പൊ നഷ്ടപ്പെട്ടത് ആർക്കാ? പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് തന്നെ. ഒരാളുമായിട്ട് റിലേഷൻഷിപ്പിലാകുമ്പോൾ, റിലേഷൻഷിപ്പിലാകണ്ട എന്നല്ല ഞാൻ പറയുന്നത്, അത് പറയാനുള്ള ഒരു റൈറ്റ്സും എനിക്കില്ല. പക്ഷേ ഒരു റിലേഷൻഷിപ്പിലാകുമ്പോൾ അത് ടോക്സിക് റിലേഷൻഷിപ്പ് ആണെങ്കിൽ, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലെങ്കിൽ അത് പാടെ ഒഴിവാക്കാൻ നോക്കുക. വെറുതെ അതിൽ കടിച്ചു തൂങ്ങി നിൽക്കാൻ നോക്കരുത്. ഒരു ലൈഫ് മാത്രമേ ഉള്ളൂ, അത് നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകാൻ നോക്കുക. ഇവിടെ ആ പയ്യനെ അവൾ ചീറ്റ് ചെയ്തു എന്ന തോന്നൽ വന്നതുകൊണ്ടാവാം, കൂടെ മദ്യവും ഉണ്ട്. മദ്യം അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചാൽ ഒരു നോർമലായിട്ടുള്ള ആൾ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട് അല്ലേ? അങ്ങനെയുള്ളപ്പോൾ ഈ പയ്യൻ്റെ ഒക്കെ കാര്യം പറയണോ? ഒരാളുമായിട്ട് റിലേഷൻഷിപ്പിലാണെങ്കിൽ അത് ചീറ്റ് ചെയ്യാതിരിക്കുക, വേണ്ടെങ്കിൽ ബ്രേക്കപ്പ് ചെയ്യുക.
പിന്നെ ഈ മൊബൈൽ ഫോണൊക്കെ നല്ലത് തന്നെ, പക്ഷെങ്കിൽ അത് ഉപയോഗിക്കേണ്ടത് പോലെ ഉപയോഗിക്കണം. രക്ഷിതാക്കൾ നിർബന്ധമായിട്ടും മക്കളുടെ മൊബൈൽ ഫോൺ ഇടയ്ക്കൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം. ഇങ്ങനെയുള്ള കേസുകൾ ഇപ്പോൾ കൂടി വരികയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, മക്കള് മൊബൈൽ ഫോണിൽ എന്താണ് കാണിച്ചു കൂട്ടുന്നതെന്ന് ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. ചില കുട്ടികൾ മൊബൈൽ ഫോൺ എടുത്തിട്ട് പഠിക്കാനിരിക്കും, ഡോർ ക്ലോസ് ചെയ്തിട്ട് ഉള്ളിൽ പഠിക്കാനിരിക്കും. അതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന് രക്ഷിതാക്കളൊന്ന് ചിന്തിച്ചു നോക്കണം. ഓരോ അച്ഛനമ്മമാരും പ്രതീക്ഷകളോടെയാണ് മക്കളെ പഠിക്കാൻ വിടുന്നത് അല്ലേ? ഇപ്പോ ആ അച്ഛനമ്മമാർക്ക് എന്ത് കിട്ടി? മരിച്ച ആ ശരീരം മാത്രം. എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ളത്, പഠിക്കേണ്ട സമയത്ത് പഠിക്കാൻ നോക്കുക. ടോക്സിക് ആയിട്ടുള്ള ബന്ധത്തിൽ ചെന്നിട്ട് ഉള്ള ജീവിതം ഇല്ലാതാക്കാൻ നോക്കല്ലേ. പെൺകുട്ടികളൊക്കെ ഒന്ന് മെച്ചുവർഡായി ചിന്തിക്കാൻ നോക്ക്. എന്തായാലും എനിക്കിത്രേ പറയാനുള്ളൂ. ഇത് കേട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.